നമസ്കാരം പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പുരപ്പുറ സോളാർ പദ്ധതിയെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. 78,000 രൂപ വരെയാണ് പരമാവധി നമുക്ക് സബ്സിഡി ലഭിക്കുന്നത്. സ്കീം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന ഹരിത വരുമാന പദ്ധതി എന്ന പേരിട്ടിരിക്കുന്ന ഗ്രീൻ ഇൻകം സ്കീമിന് കീഴിൽ വീടുകളിലേക്ക് 50,000-ത്തോളം വീടുകളിലേക്ക് ഇത്തരത്തിൽ സൗജന്യ സോളാർ എത്തിച്ചേരാൻ പോവുകയാണ്. അതായത് സാധാരണക്കാർക്ക് വരുമാനം കൂടി ഇതിൽ നിന്ന് ലഭ്യമാക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ളത്. മുൻപ് തന്നെ ഇത്തരത്തിൽ ഹരിത ഊർജ വരുമാന പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ഈ പദ്ധതി അംഗീകരിക്കുകയും ഇതിൻ്റെ പദ്ധതി നടത്തിപ്പും മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പിലാക്കുന്നതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായിട്ട് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്ലാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയും ചെയ്തു. അപ്പോൾ സംസ്ഥാന സർക്കാർ സാധാരണക്കാർക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി കൂടുതൽ പ്രാധാന്യത്തോടെ നടപ്പിലാക്കുന്ന ഹരിത വരുമാന പദ്ധതി പ്രകാരമാണ് 50,000-ത്തോളം വീടുകളിലേക്ക് ഇത്തരത്തിൽ സൗജന്യ സോളാറിൻ്റെ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. മുൻപിത് പരീക്ഷണ അടിസ്ഥാനത്തിലൊക്കെ നടപ്പിലാക്കിയിരുന്നു. 1000-ന് മുകളിൽ വീടുകളിൽ ഇത്തരത്തിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇനി അത് സംസ്ഥാന വ്യാപകമായിട്ട് പല മേഖലകൾ കേന്ദ്രീകരിച്ച് സ്ഥാപിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതുമാത്രമല്ല, അതിൽ നിന്ന് ആ വീട്ടുടമയ്ക്ക് 5000 രൂപ മുതൽ 10,000 രൂപ വരെ പ്രതിവർഷം KSEBക്ക് വൈദ്യുതി വിറ്റ് അതിൽ നിന്ന് സാമ്പത്തിക ലാഭം നേടുന്നതിന്, അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സഹായം കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ ചെയ്യുന്നത്. അനേട്ടുമായിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ 2 മുതൽ 3 കിലോ വാട്ട് വരെയുള്ള സോളാർ പാനലുകളായിരിക്കും നമ്മളുടെ വീടിന് മുകളിൽ സ്ഥാപിക്കുക. പ്രത്യേകിച്ച് ഈ പദ്ധതിയിൽ മുൻഗണന നൽകുന്നത് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നത് Life mission പാർപ്പിട പദ്ധതിയിലെ അംഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അതോടൊപ്പം തന്നെ പട്ടികജാതി ക്ഷേമ വകുപ്പിന് കീഴിലുള്ള അങ്ങനെ പാർപ്പിടമുള്ള അംഗങ്ങൾ, അതോടൊപ്പം തന്നെ പട്ടികവർഗ ക്ഷേമ വകുപ്പിന് കീഴിൽ പാർപ്പിടമുള്ള അംഗങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് പുനർഗേഹം പദ്ധതി വഴി പാർപ്പിടം നിർമ്മിച്ചവരുണ്ട്. അപ്പോൾ ഈ സ്കീമിൻ്റെ എല്ലാം ഗുണഭോക്താക്കൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകുന്നത്. അതുമാത്രമല്ല, സോളാർ പാനലുകളെല്ലാം സ്ഥാപിച്ച് അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിന് 25 വർഷത്തെ വാറന്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുകയും ചെയ്യും. ഇനി ഇത് മാത്രമല്ല, ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാകും ഇത്തരം വീടുകളിലുള്ളത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമൊക്കെയായിട്ട് വൈദ്യുതിയിലൂടെ, സോളാർ വൈദ്യുതി പ്രയോജനപ്പെടുത്തി ഇൻഡക്ഷൻ സ്റ്റൗവിലൂടെ പാചകം ചെയ്യുന്നതിനുള്ള സംവിധാനം കൂടി സർക്കാർ ഒരുക്കിത്തരും. അത്തരം വീടുകളിലേക്ക് ഇൻഡക്ഷൻ സ്റ്റൗ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി സർക്കാർ വിതരണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പദ്ധതിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. 600 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകും. 900 കോടി രൂപ സംസ്ഥാന സർക്കാരും ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് തുക കൂടി ചേർത്തായിരിക്കും പരമാവധി 2 ലക്ഷം രൂപ വരെ ഒരു വീടിന് എന്ന രീതിയിൽ ഇത്തരത്തിൽ സോളാർ പദ്ധതിക്ക് വേണ്ടി ചെലവാക്കുക. അപ്പോൾ സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു വലിയ പദ്ധതിക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. ഹരിത വരുമാന പദ്ധതിയുടെ മറ്റ് വിശേഷങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അറിയിപ്പുകളെല്ലാം വരും ദിവസങ്ങളിലെ വീഡിയോയിലൂടെ അറിയിക്കാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള മറ്റൊരു ക്ഷേമ പദ്ധതി കൂടിയാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി അറിയിപ്പാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ദിവസേന നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.